V M T വിയുടെ കാരുണ്യത്തിൻ്റെ തുവൽ സ്പർശം എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. കൊല്ലം ജില്ലയിലെ വെളിയത്തുള്ള രാജി എന്ന അമ്മയുടെ ഫിനാൻസിൻ്റെ പീഡനം നിമിത്തമുള്ള ഒരു ദുഃഖകരമായ ഒരു വാർത്തയിലേക്കാണ് ഈ നിമിഷം ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ കൊല്ലം റിപ്പോർട്ടർ ബിലു ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
ഇച്ചിരി കൂടിയ ലോണെടുത്ത് വലിയ വീട് വെച്ചു. പക്ഷേ ഇൻട്രസ്റ്റ് കൂടി. ലോൺ അടയ്ക്കുന്നതിന് ചോളമണ്ഡലം അവരുടെ നിയമ നടപടി സ്വീകരിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. മനുഷ്യത്വമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ചോളമണ്ഡലത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഈ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോ ആണോ നിങ്ങളെ സ്വാധീനിച്ചത്?
അതെ, ഞങ്ങൾക്കിത് വിൽക്കാനൊരു മാർഗ്ഗമില്ല.
ഓക്കെ,
കൊടുക്കാനുള്ളവരൊക്കെ ദിവസവും വന്നിരുന്ന് എനിക്ക് കണ്ണ് ഉണങ്ങാത്ത തന്നെ കരഞ്ഞ് കരഞ്ഞായിരുന്നു. കാരണം എല്ലാവരും മേടിച്ചത് കൊടുത്തല്ലേ പറ്റൂ. നമ്മൾ ഇവരുടെ പൈസ മാത്രമല്ല, ബാങ്കിൽ നിന്ന് എടുത്തത് മാത്രമല്ല, കടങ്ങൾ എനിക്ക് എന്നാ ആശുപത്രി കേസിൻ്റെ കടങ്ങളും എല്ലാം ഉണ്ട്.
വന്ന് പിന്നെ അവരിപ്പം പല പ്രാവശ്യം ഇവിടെ വന്ന് ജപ്തി ചെയ്യാൻ വന്നതിൻ്റെ അന്ന് അവരെ ഇറക്കി എല്ലാം പൂട്ടിക്കൊണ്ടൊക്കെ പോയി.
ഇവരെ എങ്ങനെയെങ്കിലും ഇത് വിറ്റ് മാന്യമായിട്ട് രീതി പൈസ മേടിച്ച് അവരുടെ കടങ്ങളൊക്കെ തീർക്കുക.
തീർക്കുക.
അതിന് കണ്ണിന് കാഴ്ചയൊക്കെ കുറവാണ്.
ആ, എൻ്റെ കൂടെയുള്ളത് ഈ വീട്ടിൽ താമസിച്ചിരുന്ന രാജ ചേച്ചിയാണ്. രാജ ചേച്ചിക്ക് ഇന്ന് ഈ വീട്ടിലിങ്ങനെ ചവിട്ടി നിൽക്കുമ്പോൾ അർഹതയില്ലാത്ത എന്തോ ഒന്നിൽ നിൽക്കുന്ന പോലത്തെ ഒരു വിഷമം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഈ ചേച്ചി വളരെ കഷ്ടപ്പെട്ട് ഇവരുടെ കുടുംബം ഉണ്ടാക്കിയ അവരുടെ ഒരു സ്വപ്നമാണ് ഈ ശരിക്കും ഈ തകർന്ന് നിൽക്കുന്നത്. ചേച്ചി അസുഖമാണല്ലേ?
കാഴ്ചയില്ല, ക്യാൻസർ പേഷ്യൻ്റ്.
ഓ,
പിന്നെ അതാണ് ഇത്രയും ഇതായി പോയത്. പിന്നെ ഒരു ഒക്ടോബർ കഴിഞ്ഞ ഒരു ഒക്ടോബറിൽ എൻ്റെ കാഴ്ച ഒരു കണ്ണിൻ്റെ കാഴ്ച പോയത്.
ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്.
അടുത്ത കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഷുഗർ ബാധിച്ചിട്ട്,
പിന്നെ അർബുദവും കൂടി ഉണ്ടല്ലേ?
ക്യാൻസർ.
ഓക്കെ. ചേച്ചിയുടെ വീട് ആ ചികിത്സയുമായി ബന്ധപ്പെട്ടാണോ ഈ വീട് പണയം വെക്കേണ്ട സാഹചര്യം ഉണ്ടായത്?
ആ ഇല്ല, ഞങ്ങൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇരുപത് ഇരുപത്തിയേഴ് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കായിരുന്നു. അങ്ങനെ ഒരു ഞാൻ അവിടെ ഒരു ചേച്ചി വസ്തു പിന്നെ മൂന്ന് സെൻറ്റ് തന്ന അതിൻ്റെ കൂടെ മൂന്ന് സെൻറ്റും കൂടെ ഞങ്ങളിതിലൂടെ മേടിച്ച് ഞങ്ങൾ ഈ വീട് പണി തുടങ്ങിയത്. കുറച്ചേ ഉള്ളൂ, ആറ്
ഇത് മൊത്തം എത്ര സെന്റാണ്? ആറ് സെന്റാണ്. ആ
കുറച്ച് പണി നിന്ന് തുടങ്ങിയിരുന്നത് ഇവിടം വരെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീട് പണി നടക്കാത്ത എന്താണെന്ന് പറഞ്ഞ് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇച്ചിരി കൂടെ നീട്ടിയെങ്കിലും വീട് പണി പൂർത്തീകരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഇച്ചിരി കൂടെ ഇറക്കിയത് ഇറക്കി കെട്ടി അങ്ങനെ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ സ്ക്വയർ ഫീറ്റ് വീടായി പോയത്.
ആ
പിന്നെ അവർക്ക് വീട് ചെയ്ത് നമ്മൾ എല്ലായിടം ബാങ്കുകളിൽ പലയിടത്തും വെച്ച് നോക്കി, എസ് ബി ഐയിലും കൊറോണ ആയതുകൊണ്ട് എങ്ങുന്നും കിട്ടിയില്ല. എല്ലായിടവും അപേക്ഷ എടുത്തു, പക്ഷേ അവസാന ഘട്ടത്തിലാണ് നമുക്ക് ലോൺ കിട്ടാതെ വന്നത്.
ഇത് ഫിനാൻസിലേക്ക് നിങ്ങൾ ലോൺ വെക്കുന്ന സാഹചര്യം, ഇത് ആരാണ് നിങ്ങളെ ഈ ചോളമണ്ഡലം ഫിനാൻസിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എത്തിച്ചത്?
പിന്നെ പോയത് അത് മൈനാ പിന്നെ എൻ്റെ ഒരു ബന്ധു തന്നെ മൈനാപ്പള്ളിയുള്ള അവർ അവരുടെ വീടും പോയി, അവർ ജപ്തി ചെയ്ത് പോയി.
ഇതേ സെയിം ഫിനാൻസിലായിരുന്നോ?
അതെ
ഓക്കെ. അപ്പം നിങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറം ആയിപ്പോയി എൻ്റെ കടങ്ങൾ.
അതെ, കടങ്ങൾ താങ്ങാൻ പറ്റുന്നതിനപ്പുറം അതിനിടയ്ക്കുള്ള ചികിത്സകളും കാര്യങ്ങളും എൻ്റെ കാഴ്ച പോയി. പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടായി. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ പോയായിരുന്നു. പിന്നെ അവിടെ നിന്ന് എൻ്റെ ചികിത്സയ്ക്ക് തന്നെ തികയാതെ വന്നു. പിന്നീട് ഈ വീടിൻ്റെ ഇതും പിന്നെ മക്കൾ എല്ലാവരും കൂടെ തുരുക്കൂട്ടിയുള്ളത് ലോൺ അടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഒമ്പത് ലക്ഷം രൂപയോളം അടച്ച്. അപ്പോഴവരിപ്പോൾ പറയുന്നത് അഞ്ചര ലക്ഷം രൂപ അടച്ചിട്ടുള്ളൂ എന്നവർ പറയുന്നത്. ഇതിപ്പോൾ ഇതിപ്പോൾ നമുക്ക് മുഖ്യമായിട്ടുള്ള പ്രശ്നം ഈ വീടും വസ്തുവും മേടിക്കാൻ ആരും വരുന്നില്ല. വരുന്നവരെല്ലാവരും നമ്മളറിയുന്നില്ല. നമ്മൾ ഇത്രയും ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്ന വീടിന് ഇപ്പം പറയുന്നു ഇരുപത് ലക്ഷം രൂപയ്ക്ക് ബാങ്കുകാർ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്നത് വിൽക്കാൻ.
അതെന്താണ് അങ്ങനെ ഒരു കാര്യം വന്നത്?
അവരുടെ ബാങ്കിലടയ്ക്കുള്ള പൈസ മാത്രം കിട്ടിയാൽ മതിയെന്ന്
ഓ, അങ്ങനെ ബാങ്ക് നിങ്ങൾക്ക് എതിരെ ഇങ്ങനെ നിൽക്കുന്നല്ലേ? ഇരുപത് ലക്ഷം രൂപ മാത്രം അടച്ചാൽ മതി എന്നുള്ള രീതിയിൽ.
മതിയെന്നും പറഞ്ഞ് അത് എല്ലാവരോടും അങ്ങനെ പറയുന്നത്.
ഓ
കൂടുതലും മെമ്പറെയാണ് ആളുകൾ വിളിക്കുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടുള്ളതാണോ എന്ന് പറയുന്നത്. അന്നേരം അണ്ണൻ പറയും അങ്ങനെയല്ല സംഭവം, അതങ്ങനെയല്ല എന്ന് പറയും. ഞങ്ങളുടെ മെമ്പർ ആയതുകൊണ്ട് എത്ര ആറ് മാസം വരെ ഞങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയത്. നമ്മുടെ മെമ്പർ അതിനകത്ത് പിന്നെ അല്ലെങ്കിൽ അവർ
ഇത് വലിയൊരു ചതിയല്ലേ അങ്ങനെ ബാങ്ക് ചെയ്യുന്നത്? കാരണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിങ്ങൾ എത്ര നാളായി ഈ വീടിൻ്റെ, എത്ര രൂപയായി ഏകദേശം ഈ വീടിൻ്റെ ഒരു ചെലവ്?
പത്ത് മുപ്പത് പത്ത് മുപ്പത് രൂപ അടുപ്പിച്ചായി അടുപ്പിച്ചായിരുന്നു സ്ഥലത്തിന്
മുപ്പത് രൂപ അടുപ്പിച്ചായെങ്കിലും വളരെ കണ്ണായ ഒരു സ്ഥലം തന്നെ ആയതുകൊണ്ട് നിങ്ങൾ അർഹിക്കുന്ന വില പോലും നിങ്ങൾക്ക് കിട്ടാത്ത രീതിയിലാണല്ലേ?
കിട്ടുന്നില്ല. പിന്നെ ഈ വസ്തു മേടിച്ചത് തന്നെ പത്ത് പിന്നെ പത്ത് ലക്ഷം രൂപയായതാണ്.
ഓ ഓക്കെ. ഇപ്പോൾ ഇവിടുത്തെ അച്ഛൻ എന്താ ചെയ്യുന്നത്?
മേശിരിപ്പണിയാണ്, ജോലിക്ക് പോയിരിക്കുന്നു.
മേശിരിയാണ്.
ഇത്രയും പത്തിരുപത്തിരണ്ട് ദിവസം കൊണ്ട് ജോലിയില്ലായിരുന്നു.
ജോലിക്ക്
ഇപ്പോഴാണ് അങ്ങോട്ട് തുടങ്ങി പോയത്. അതല്ലെങ്കിൽ നിന്നേനായിരുന്നു.
ജോലിക്ക് പോയിരിക്കുക. അദ്ദേഹത്തിന് അസുഖം അങ്ങനെ എന്തെങ്കിലും ആണോ?
അതും ഈ ശ്വാസം മുട്ടലുള്ള ഈ ലെൻസിനകത്ത് പൊടി കയറിയിട്ട് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയാണ്
ആ, ചുമയാണ്. എന്നിട്ടാണ് ഈ അസു ഈ ജോലിക്ക് പോകുന്നത്.
ജോലിക്ക് പോകുന്നത്.
ഇപ്പം നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങൾ താഴെ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു.
വാടകയ്ക്ക് താമസിക്കുകയാണ്. വേറെ ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
എൻ്റെ ഇളയ മോനും മരുമോളും കൊച്ചു മൂത്ത വാടകയ്ക്ക് താമസിക്കുന്നു.
മരുമകളും കൊച്ചും അവരുമായിട്ട് നിങ്ങളൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഈ വീട് എങ്ങനെയെങ്കിലും വിൽപ്പനയിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുപോകണം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോ ആണോ നിങ്ങളെ സ്വാധീനിച്ചത്?
അതെ, ഞങ്ങൾക്കിത് വിൽക്കാനൊരു മാർഗ്ഗമില്ല.
ഓക്കെ.
കൊടുക്കാനുള്ളവരൊക്കെ ദിവസം വന്നിരുന്നു. എനിക്ക് കണ്ണ് ഉണങ്ങാത്ത തന്നെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്, കാരണം എല്ലാവരും മേടിച്ചത് കൊടുത്തല്ലേ പറ്റൂ. നമ്മൾ ഇവരുടെ പൈസ മാത്രമല്ല, ബാങ്കിൽ നിന്ന് എടുത്തത് മാത്രമല്ല, കടങ്ങൾ എനിക്ക് എന്നാതെ ആശുപത്രി കേസിൻ്റെ കടങ്ങളും എല്ലാം ഉണ്ട്.
അപ്പോൾ ചേച്ചിക്ക് ക്യാൻസറാണ്. അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ ഒരു കാഴ്ച ഷുഗർ വന്നിട്ട് നഷ്ടപ്പെട്ടു, പൂർണ്ണമായ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു, അടുത്ത കണ്ണിലേക്കും ആ ഒരു അവസ്ഥ ബാധിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇവർക്ക് ഈ വീടും ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം. ഏതായാലും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടുള്ള ചോളമണ്ഡലമാണ് ഇവർക്ക് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ഇവർക്കെതിരെ ഈ ഒരു ചതി വന്നിരിക്കുന്നത്. കാരണം ഇവിടെയാണ് ഇവർ കോവിഡ് കഴിഞ്ഞ ആ സമയ കാലഘട്ടങ്ങളിലായിരുന്നു മറ്റൊരു ബാങ്കുകളും ഇവരുടെ ലോണൊന്നും സാങ്ഷനാക്കി കൊടുക്കാത്ത സാഹചര്യത്തിലാണ് ഇവരുടെ ഒരു ബന്ധു വഴി ഇത്തരത്തിലൊരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടുള്ള ഫിനാൻസിലേക്ക് ചെല്ലുന്നതും ആ ഫിനാൻസ് വഴി ഇവർക്ക് സാമ്പത്തിക ബാധ്യത ഏറിയതും. അതോടൊപ്പം ഒൻപത് ലക്ഷം രൂപയോളം ഈ വീടിനെ തിരിച്ചടച്ചുവെങ്കിലും ഇപ്പോൾ വെറും അഞ്ച് ലക്ഷം മാത്രമേ അടച്ചിട്ടുള്ളൂ എന്ന വാദവുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അതിൽ ശരിക്കും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം അത്രയും രൂപ അടച്ചു എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും ഡോക്യുമെൻസുകളും ഇവരുടെ കയ്യിലിരിക്കുകയാണ് ഇത്തരത്തിൽ വലിയൊരു ചതി ബാങ്ക് ഇവരോട് കാണിച്ചിരിക്കുന്നത്.
അവിടുന്ന്
അതോടൊപ്പം പറഞ്ഞോളൂ.
പാസ്ബുക്കോ നമുക്ക് യാതൊരു ഇതുമില്ല. അവരിവിടെ വന്ന് ബഹളം ഉണ്ടാക്കി അയലത്തുകാരുടെ അടുത്തൊക്കെ ചോദിക്കും, എല്ലായിടവും കയറി ഇറങ്ങി അവർ ഭയങ്കര പ്രശ്നം. ഇപ്പം മുപ്പ ഇരുപത്തയ്യായിരം രൂപ അടച്ചാൽ മതിയെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് ഈ ലോണുണ്ട് തുടങ്ങിയത്. പക്ഷേ അവർ ആദ്യം മുപ്പ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞെടുത്ത് പിന്നെ മുപ്പത്തിരണ്ടായിരം ഒരു ഒരു മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ് രൂപ വെച്ച് അടയ്ക്കേണ്ട ഇതിലേക്ക് വന്നു മാസം തോറും.
മാസം തോറും ഇത്രയും രൂപ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമായിരുന്നോ?
അന്ന് ഞങ്ങൾ അതാ പറഞ്ഞ കടങ്ങൾ വാങ്ങിയൊക്കെ നമ്മളത് എടുത്തു പോയില്ലേ, അടച്ചല്ലേ തീരൂ. പിന്നെ എൻ്റെ ആശുപത്രി കേസിൻ്റെ കടം ഉണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ അതിൽ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും ഒക്കെ മുന്നോട്ട് പോകുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു വർഷം എൻ്റെ കാഴ്ച പോയിട്ട് രണ്ടാമത്തെ കണ്ണിനും കാഴ്ച കുറഞ്ഞ് കുറഞ്ഞ് വരിക, ഷുഗർ ബാധിച്ചായിരുന്നു. എനിക്കിത് വിറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ളത്.
ഇത് വിറ്റ് ഇപ്പോൾ ഈ കടം നികത്തുക എന്നുള്ളതാണ് ഈ ചേച്ചിയെ സംബന്ധിച്ചുള്ള മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു ചോദ്യം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ഷംനാദിൻ്റെ ഈ വാർത്തകളൊക്കെ കണ്ടതിന് ശേഷം വി എം ടി വി ന്യൂസിലേക്കും അതോടൊപ്പം ഷംനാദിനും നിരവധി കോളുകളാണ് സഹായഹസ്തവുമായി മുന്നോട്ട് ചെന്നത്. കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ അധ്വാനം മുഴുവൻ ഒഴുകിപ്പോകുന്ന സാഹചര്യത്തിൽ നിരവധി മലയാളികളും അതോടൊപ്പം തന്നെ മലയാളികളല്ല എൻ്റെ കൂടെയുള്ളത് രാജ ചേച്ചിയുടെ നാട്ടുകാരാണ്, നല്ലവരായ നാട്ടുകാരാണ്, ഒരുപാട് സ്നേഹത്തോടെ ചേച്ചിയെ ചേർത്ത് പിടിച്ചവരാണ്. ഇപ്പോഴും ചേച്ചിയെ തന്നെ ഈ അയൽക്കാരൊക്കെ തന്നെ ആ ചേച്ചി ദൂരേക്ക് മാറിപ്പോയതിലൊരു സങ്കടമുണ്ട്. അടുത്ത് തന്നെ ആണെങ്കിൽ പോലും കാണാൻ പറ്റാത്തതിൽ ഒത്തിരി സങ്കടമുണ്ട്. ആ ചേച്ചിയുടെ അവസ്ഥകളൊക്കെ അറിയുന്ന നാട്ടുകാരാണ് ഇപ്പോൾ ഉള്ളത്. ചേച്ചി, എന്താണ് പറയാനുള്ളത്?
അവർക്ക് പത്തിരുപത്തഞ്ച് വർഷം കൊണ്ടേ വീടും കൂടുമൊന്നും ഇല്ലാതെ കിടന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് വസ്തു വസ്തു അപ്പോൾ അത് ഈ ഒരു വീട് അവരുടെ ആഗ്രഹം കൊണ്ട് അവരിങ്ങനെ വെച്ച്.
ആ
പിന്നെ ഈ ലോൺ എടുത്തത് ഇങ്ങനെയുള്ള ലോണൊന്നും അറിഞ്ഞില്ലല്ലേ, ഇപ്പോഴൊക്കെ അല്ലേ ഇതൊക്കെയാണെന്ന് അറിയുന്നത്. പിന്നെ ഇവർക്ക് സുഖമില്ലാതൊക്കെ വന്നപ്പോഴൊക്കെ ലോണ് മുടങ്ങി എടുക്കുകയൊക്കെ ചെയ്ത് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പാകപ്പിഴകൾ വന്ന് പിന്നെ അവരിപ്പം പല പ്രാവശ്യം ഇവിടെ വന്ന് ജപ്തി ചെയ്യാൻ വന്നതിൻ്റെ അന്ന് അവരെ ഇറക്കി എല്ലാം പൂട്ടിക്കൊണ്ടൊക്കെ പോയി.
ഓ
അപ്പം ഇനിയിപ്പം മെമ്പറെടുത്തും അങ്ങനെ പലരോടും ഒക്കെ ഇത് തുച്ഛമായ വിലയ്ക്ക് വിറ്റുകൊണ്ട് അവർക്ക് പോകണം.
നിങ്ങളതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ നിങ്ങളടുത്ത കാര്യങ്ങൾ സമീപിച്ച?
അങ്ങനെയൊന്നും പോകണമെന്ന് നമുക്ക് ആഗ്രഹമില്ല.
അങ്ങനെയല്ല, ഇങ്ങനെ തുച്ഛമായ വിലയ്ക്ക് ഈ വസ്തു വിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
നമുക്കതൊന്നും ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല.
ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല.
കാരണം ഇവർക്ക് ഒരുപാട് അവരുടെ പൈസ മാത്രമല്ല, ഒരുപാട് പൈസ അവർക്ക് അല്ല ഒരുപാട് പൈസ അവർക്ക് ഇതിലായിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് പൈസ ചെലവായി. ഈ ലോൺ എടുത്തത് മാത്രമല്ല, അല്ലാതെ ഒരുപാട് പൈസ അവർ കഷ്ടപ്പെട്ട പൈസയും ഒക്കെ ഒരുപാട് ചെലവായിട്ടുണ്ട്.
അല്ലാതെയൊക്കെ കടം മേടിച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം അങ്ങനെ പറ്റത്തില്ലത്.
പിന്നെ അവർക്ക് സുഖമില്ലാത്ത, അവർക്ക് ക്യാൻസറിൻ്റെ ഒക്കെ ഒരു ആരംഭം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു കണ്ണ് തകർന്നിരിക്കുകയാണ്. അത് ഒട്ടും തീരെ കാഴ്ചയൊന്നുമില്ല. രണ്ടാമത്തെ കണ്ണിനും കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോൾ ആശുപത്രി ചെലവും ഇതെല്ലാം കൂടെ ഒക്കെ ആയപ്പോഴാണ് ഈ ലോൺ മുടങ്ങിയത്. അങ്ങനൊക്കെ അങ്ങനെ ഇവർ വന്നങ്ങനെ ഭീഷണിപ്പെടുത്തും. പിന്നെ ഞാൻ അവരെ ഇറക്കി വിടുകയൊക്കെ ചെയ്ത്. ഇത് തിരിച്ച് കിട്ടണമെന്നാണ് അവരുടെ ആഗ്രഹം, ഞങ്ങളുടെ ആഗ്രഹം.
എത്ര നല്ല നാട്ടുകാരല്ലേ ഇവരൊക്കെ തന്നെ. ഈ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഫുൾ സപ്പോർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ വ്യാജമായ രീതിയിലാണ് ഈ ചോളമണ്ഡലം ഫിനാൻസുകാർ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഏതായാലും വരും സമയങ്ങളൊക്കെ തന്നെ ഇവർക്ക് വളരെയധികം നിർണായകമാണ്. നമ്മൾ കണ്ടതുപോലെ തന്നെ ഷംനാദിൻ്റെ ആ വീഡിയോ നിങ്ങളൊക്കെ തന്നെ കണ്ടതാണ്. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ഞാനും പറയുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഇവിടുത്തെ മെമ്പറായിട്ടുള്ള എം പി പ്രകാശ് സാറാണ്. സാർ, എങ്ങനെയാണ് ഈ കുടുംബം ഇത്രയും കടക്കെണിയിലായത്?
അവർക്ക് ലോണെടുത്തത് തന്നെ ചോളമണ്ഡലത്തിൽ നിന്ന് ലോണെടുത്തത് വഴി വന്ന പരാജയമാണ്. അപ്പോൾ തങ്ങളുടെ വരുമാനത്തേക്കാൾ ഇച്ചിരി കൂടിയ ലോണെടുത്ത് വലിയ വീട് വെച്ചു. പക്ഷേ ഇൻട്രസ്റ്റ് കൂടി ലോൺ അടയ്ക്കുന്നതിന് ചോളമണ്ഡലം അവരുടെ നിയമ നടപടി സ്വീകരിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുക ചെയ്തത്. മനുഷ്യത്വമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ചോളമണ്ഡലത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ എന്നാൽ അവർ വ്യക്തികളെ കണ്ട് തുച്ഛമായ വിലയ്ക്ക് തങ്ങളുടെ ലോണിൻ്റെ ലോൺ വിഹിതം കിട്ടിയാൽ ഇത് നൽകാമെന്നുള്ള നിലയിൽ ഒട്ടനവധി വ്യക്തികളെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീട് വിൽപ്പനയ്ക്കുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഒരു വ്യാജ പ്രചരണം നടത്തുന്നുണ്ടല്ലേ?
അവർ വ്യാപകമായി പ്രചരണം നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
അതൊരു മനുഷ്യത്വമില്ലായ്മയാണ്. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഈ പറയുന്നവർക്ക് ഈ രാജിക്കും കുടുംബത്തിനും ഇത് തവണകളാക്കി കൊടുക്കുന്നതിനുള്ള ഒരു സൗകര്യമാണ് ബാങ്ക് യഥാർത്ഥത്തിൽ മനുഷ്യത്വപരമായി ചെയ്യേണ്ടിയിരുന്നത്. സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഇത്തരത്തിൽ കടക്കണിയിലാകുന്നവരെ വീടുകളിൽ നിന്ന് ഇറക്കാൻ കഴിയില്ല എന്ന നിയമം പാസാക്കിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചോളമണ്ഡലം ഫിനാൻസ് കമ്പനിക്ക് ഇവരെ ഏകപക്ഷീയമായി ഇറക്കി വിട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ കോടതിയുടെ നിയമ പിൻബലത്തിൽ താൽക്കാലികമായി വീട് പൂട്ടിയിടാം, അവരെ മറ്റൊരു വാടക വീട്ടിലേക്കോ കടക്കണിയിലേക്കോ തള്ളിവിടാമെന്നല്ലാതെ ഈ വീടിനെ സംബന്ധിച്ച് മറ്റൊരു നടപടിക്കും ചോളമണ്ഡലം ഇൻവെസ്റ്റ്മെൻറ്റിന് അവകാശമില്ലാതെ വരും. അപ്പോൾ അതിൻ്റെ സംസ്ഥാന ഗവൺമെൻറ് അത്തരം നിയമങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനെല്ലാം തന്നെ അപേക്ഷ നൽകിയിട്ടുണ്ട്. മനുഷ്യത്വപരമായി ചോളമണ്ഡലം ഫിനാൻസ് നടപടി സ്വീകരിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ വീട് വളരെ തുച്ഛമായ വിലയ്ക്ക് അവരുടെ അതിലെ ബാങ്കിലുള്ള ബാധ്യത തീർക്കുന്ന വില വിലയ്ക്ക് നിൽ വിൽക്കാനുണ്ടെന്നുള്ള രീതിയിലുള്ള പ്രചരണവുമായി ബന്ധപ്പെട്ട് സാറിനെ ആരെങ്കിലും സമീപിച്ചിരുന്നോ?
ആ രണ്ട് മൂന്ന് പേര് വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു.
നിങ്ങളുടെ വീട്ടിന്, എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്, ഒരു അമ്പത് മീറ്റർ മാറിയാണ്.
ആ
അപ്പോൾ ഇങ്ങനെ വിൽക്കും വിൽക്കാൻ പിന്നെ ഇവർ ബന്ധപ്പെട്ടു, ഇടനിലക്കാരായിരിക്കും, ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ
ഇരുപത് ലക്ഷം രൂപയിൽ താഴായാലും കച്ചവടം നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നതുപോലെ അവർ ലോണെടുത്ത് ബാധ്യതയായതാണ്, ഇത് മേടിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് പോകും, മേടിക്കുന്നവരുടെ. ബാങ്കിന് വിഷയമൊന്നുമില്ല, അവർ കോടതി വക്കീലിന് പൈസ കൊടുത്ത് കുറച്ചാൾ നീട്ടിക്കൊണ്ട് പോകും. പക്ഷേ മേടിക്കുന്ന ആർക്കും ആ സമ്പത്ത് നഷ്ടപ്പെടുകയുള്ളൂ.
അതെ.
ആണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
രാജേശ്വരി അയൽക്കാരിയായിട്ടുള്ള തങ്കമ്മ ചേച്ചിയാണ് കൂടെ ഉള്ളത്. ചേച്ചി ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ ആ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് ഞാൻ കണ്ടിരുന്നു. വളരെയധികം വേദനയോട് കൂടി തന്നെയാണ് ചേച്ചി നിൽക്കുന്നത്. ചേച്ചി, എങ്ങനെയാണ് ഇവരുടെ ഈ ഒരു സാഹചര്യത്തിന് നമ്മൾ അതിജീവിക്കേണ്ടത്? എന്താ ചെയ്യേണ്ടത്?
അവർ ഇവരെ എങ്ങനെയെങ്കിലും ഇത് വിറ്റ് മാന്യമായിട്ട് രീതി പൈസ മേടിച്ച് അവരുടെ കടങ്ങളൊക്കെ തീർക്കുക.
തീർക്കുക.
അതിന് കണ്ണിന് കാഴ്ചയൊക്കെ കുറവാണ്.
നിങ്ങൾ തമ്മിൽ നല്ല അയൽബന്ധമായിരുന്നല്ലേ?
ആന്നാന്ന്, ഞങ്ങൾ തമ്മിൽ.
ആ ആണോ? ചേച്ചിക്ക് സങ്കടം വരുന്നുണ്ട് പറയുമ്പോൾ. അവരിവിടുന്ന് പോയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തന്നെ ചേച്ചിക്ക് സങ്കടം വരുന്നുണ്ടല്ലേ? ഉം.
ആന്ന്, എന്തോ ചെയ്യും, നമ്മൾ വിഷമാവസ്ഥയിലൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടൊരു വീട് വെച്ചിട്ട് അവർക്ക് ഒന്നും നേട്ടമൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പോഴും അവർ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു സങ്കടമേ ഉള്ളൂ.
ഇരുപത്തിനാല് വർഷമായിട്ട് വാടകയ്ക്ക് താമസിച്ചിട്ട് രണ്ട് വർഷം മുമ്പാണല്ലേ വീട് വെച്ചത്?
ആ, രണ്ട് വർഷം മുമ്പായിരുന്നു.
ഓ, എന്നിട്ട് അവിടെ പോലും ആ,
ആ, എന്നിട്ട് ഇങ്ങനെ ഈ ഈ ബാങ്കിൽ നിന്ന് അവർ പൈസ എടുത്ത് ആരും അറിഞ്ഞില്ല.
ഉം.
അവരിത്രയും ഇങ്ങനെയുള്ള ഒരു ബാങ്കിൽ നിന്ന് അവർക്ക് ഒരു പലയിടത്തും അവർ നോക്കിയിട്ട് എങ്ങുന്നും കിട്ടാതെ വന്നപ്പോഴാണ് അവരിതിന് തുനിഞ്ഞത്.
ആ. ആ. ഓ, ഓക്കെ.
പക്ഷെ ഇങ്ങനെ വരുമെന്ന് അവരും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. അതേ, രാജ്യത്തിന് പുറത്തുള്ളവരൊക്കെ തന്നെ ഷംനാദിനെ സഹായിക്കാനെത്തി. അത്തരത്തിൽ ഒരു സഹായ ഹസ്തവുമായിട്ടാണ് ഈ ചേച്ചി നിങ്ങളിലേക്ക് പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഈ ചേച്ചിയെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഷംനാദ് ഏത് രീതിയിലാണ് ഷംനാദിൻ്റെ വീട് പോകുന്ന സാഹചര്യത്തിൽ ഷംനാദ് ഏത് രീതിയിലാണ് ഈ വീട് തിരിച്ചു പിടിക്കാനുള്ള നടപടിയെടുത്തത്, അതേ സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ചേച്ചിയും വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ താഴെ കാണുന്ന ഈ നമ്പറുകളിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ചേച്ചി ഇവരുടെ കുടുംബവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഏത് തരത്തിലെങ്കിലും സഹായിക്കാനുള്ള നല്ല മനസ്സുള്ളവരാണ് വി എം ടിയുടെ പ്രേക്ഷകരെന്നാണ് ഞങ്ങളും പ്രത്യാശിക്കുന്നത്. This is Bilu Anison signing from V M T V news.
രാജി എന്ന ഈ അമ്മയെപ്പോലെ നിരവധി ആൾക്കാരാണ് ഫിനാൻസിൻ്റെ പീഡനത്തിൽ കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാറി വരുന്ന സർക്കാരുകൾ ജപ്തി നടപടി നടപ്പിലാക്കിക്കൂടാ എന്നുള്ള നിയമം നിലനിൽക്കുമ്പോഴും സുപ്രീം കോടതിയുടെയും മറ്റ് കോടതികളുടെയും നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി കോടതികളെ കബളിപ്പിച്ചാണ് ഇങ്ങനെയുള്ള ജപ്തി നടപടിയിലേക്ക് ഓരോ ഫിനാൻസ് കമ്പനികളും നീങ്ങുന്നത്. ആർ ബി ഐ നിഷ്കർഷിക്കുന്ന പലിശയല്ല ഈ ഫിനാൻസ് കമ്പനികൾ ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നത്. ഇവിടെയുള്ള സർക്കാരുകൾ ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്തായാലും V M T V news Vighneshwara charitable ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. ആയതിനാൽ ഇതേപോലെയുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്നവർക്ക് ഒരു സ്നേഹത്തണലായി ഞങ്ങളെന്നും ഒപ്പമുണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് നൽകുകയാണ്. ഇതുപോലെയുള്ള കണ്ണീരിൽ കുതിർന്ന വാർത്തകൾ ഇനി നമ്മുടെ ഭാരതത്തിലും കേരളത്തിലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി.